സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. സംഭലിലെ പള്ളിയിലേക്കുള്ള പ്രവേശനം അങ്ങനെ സർക്കാരിൻ്റെയും പോലീസിൻ്റെയും കയ്യിലായി. പുറമേ നിന്നുള്ള ആർക്കും ഇനി പള്ളിക്കകത്തേക്ക് പ്രവേശനമില്ല. ഡിസംബർ പത്ത് വരെയാണ് ഇപ്പോഴത്തെ നിരോധനമെന്നാണ് പോലീസ് ഭാഷ്യം. സാമൂഹ്യ സംഘടനകളുടെ ആളുകൾക്കോ സാമൂഹ്യ പ്രവർത്തകർക്കോ അന്യ നാട്ടുകാർക്കോ ജില്ലാ അതിർത്തി കടക്കാൻ തന്നെ പാടില്ല എന്നും ചട്ടമുണ്ട്. സമാജ്വാദി പാർട്ടിയുടെ പതിനഞ്ചംഗ സംഘം പ്രശ്നബാധിത പ്രദേശം സന്ദർശിക്കാനിരിക്കെയാണ് സർക്കാർ തീരുമാനം. കോൺഗ്രസും സന്ദർശനം പ്ലാൻ ചെയ്തിരുന്നു. സംഭവങ്ങളുടെ നിജസ്ഥിതി പുറത്തു വരരുത് എന്ന് കരുതിയാണ് സർക്കാർ ഇത്തരമൊരു തീരുമാനമെടുത്തത് എന്ന് എസ് പി നേതാക്കൾ വിശ്വസിക്കുന്നുണ്ടെങ്കിലും തൽക്കാലം പാർട്ടി ഓഫീസിൽ പോയി മടങ്ങാനാണ് തീരുമാനം. ആളുകളെ നിയന്ത്രിക്കാനുള്ള ഈ ആവേശം കുറച്ച് നേരത്തെ കാണിച്ചിരുന്നുവെങ്കിൽ പ്രശ്നങ്ങൾ ഇത്രത്തോളം വഷളാവില്ല എന്നായിരുന്നു അഖിലേഷ് യാദവിന്റെ അഭിപ്രായം. നവംബർ പത്തൊമ്പതിനായിരുന്നു കോടതി സംഭലിലെ ഷാഹി ജാമി മസ്ജിദിൽ സർവേ നടത്താൻ ഉത്തരവിട്ടത്. ഹരിഹര ക്ഷേത്രത്തിന് മുകളിലാണ് പള്ളി ഉണ്ടാക്കിയതെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. നവംബർ ഇരുപത്തിനാലോടെ ജനങ്ങൾ തടിച്ചുകൂടാൻ തുടങ്ങി. തർക്കമുണ്ടായി, പോലീസുമായി ഏറ്റുമുട്ടലായി, അഞ്ചു പേർ കൊല്ലപ്പെടുകയും ചെയ്തു. വിഷയത്തിൽ ഇടപെട്ട സുപ്രീം കോടതി ആവട്ടെ അഡ്വക്കേറ്റ് കമ്മീഷണർ തയ്യാറാക്കിയ റിപ്പോർട്ട് പള്ളി കമ്മിറ്റിയുടെ ഹർജിയിൽ അലഹാബാദ് ഹൈക്കോടതി റിപ്പോർട്ട് വരുന്നതുവരെ സീൽ ചെയ്ത കവറിൽ സൂക്ഷിക്കണം എന്ന കൽപ്പനയാണ് പുറത്തിറക്കിയത്. അജ്മീർ ദർഗാ ഷെരീഫ് ശിവക്ഷേത്രമാണെന്ന വാദമാണ് വേറൊരു ഭാഗത്തു നിന്ന് കേൾക്കുന്നത്. അവിടെ നടക്കാനിരിക്കുന്ന സർവേ എതിർക്കുന്നവർ ആ പ്രദേശത്തും സംഭൽ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എന്ന് വെടിപൊട്ടിച്ചു കഴിഞ്ഞു കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ്. കോടതി സർവേക്ക് ഉത്തരവിട്ടിരിക്കുകയാണ്. മുഗളന്മാർ ഒരുപാട് ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട്. ക്ഷേത്രം പൊളിച്ച് പള്ളിയാക്കുന്ന പരിപാടി നെഹ്റു അവസാനിപ്പിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കോടതിയിൽ പോകേണ്ടി വരുമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ അഭിപ്രായം ഇങ്ങനെ പോകുന്നു. ഗ്യാൻവാപിയിൽ നിന്നാണ് സർവേകളുടെ തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിന്റെ അഭിപ്രായത്തിൽ വിരമിച്ച ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡാണ് ഇത്തരം ഹർജികളുടെ കുത്തൊഴുക്കിന് മൗന സമ്മതം നൽകിയ ആൾ. ഗ്യാൻവാപിയിലെ സർവേക്ക് കഴിഞ്ഞ വർഷം സമ്മതം നൽകിയത് അദ്ദേഹം നേതൃത്വം കൊടുത്ത ബെഞ്ചായിരുന്നു. ബാബരി മസ്ജിദിന്റെ കേസ് നടക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ നിയമത്തെക്കുറിച്ച് പരാമർശം വന്നിരുന്നു. ഇനിയും ബാബരികൾ ആവർത്തിക്കരുത് എന്ന നിശ്ചയത്തിലായിരുന്നു അത്. സ്റ്റാറ്റസ് കോയെക്കുറിച്ച് സംസാരിച്ച ആ നിയമത്തിന് ഇന്ന് തീരെ വിലയില്ലാതായിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഓരോ ആരാധനാലയവും എങ്ങനെയായിരുന്നോ അങ്ങനെ തന്നെ ആയിരിക്കണമെന്ന നിർദ്ദേശത്തിന് ഗ്യാൻവാപിയോടെ പുല്ലുവിലയാണ് നിയമകേന്ദ്രങ്ങൾ പോലും കൽപ്പിച്ചിരിക്കുന്നത് എന്ന് വ്യക്തം. തൊണ്ണൂറ്റി ഒന്നിലെ നിയമം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ഓരോ ആരാധനാലയവും എങ്ങനെയായിരുന്നു എന്നുറപ്പിക്കുന്നതിൽ നിന്നും ഒരാളെയും തടയുന്നില്ല എന്നായിരുന്നു ഗ്യാൻവാപി കേസിൽ ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ അഭിപ്രായം. കെട്ടിടങ്ങളുടെ സ്വഭാവത്തെയും വാസ്തുവിനെയും കുറിച്ചുള്ള ജിജ്ഞാസ ഇല്ലാതാക്കാൻ എല്ലാവർക്കും അവകാശമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. പിന്നീട് ഇങ്ങോട്ട് ജിജ്ഞാസയുടെ കുത്തൊഴുക്കായിരുന്നു. പക്ഷെ ബാബരി കേസിൽ വിധി പറയുമ്പോൾ മുഗളന്മാരെ പറ്റിയുള്ള പരാതികളെക്കുറിച്ചും കോടതി സംസാരിച്ചിരുന്നു. ഹൈന്ദവ ആരാധനാലയങ്ങളോടുള്ള മുഗള സമീപനത്തെ വിലയിരുത്തി വിധി പ്രസ്താവിക്കാൻ കോടതികൾക്കാവില്ല എന്നായിരുന്നു അന്നത്തെ നിലപാട്.
നീലാകാന്ത് മഹാദേവ ക്ഷേത്രം നിലനിന്നിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഷംസി ഷാഹി പള്ളി എന്നാരോപിച്ച് സംബലിന് തൊട്ടടുത്തുള്ള ഭുതാനിലും ഒരു ഹർജിയുണ്ട്. ഈ കേസിൽ രണ്ടു ഭാഗത്തിന്റെയും വാദം പൂർത്തിയായതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത്തരം എത്ര കേസുകൾ ഏതൊക്കെ കോടതികളിലുണ്ട് എന്നറിയാൻ സംബൽ പോലൊരു സംഭവം ഉണ്ടാവണം എന്ന് വരുന്നത് അപകടകരമായ സൂചനയാണ്. എണ്ണൂറ്റി അൻപത് കൊല്ലമായുള്ള പള്ളിയാണ് ഇതെന്നാണ് പള്ളി കമ്മിറ്റിയുടെ അഭിഭാഷകൻ പറയുന്നത്. പക്ഷേ പള്ളിക്കകത്ത് ആരാധനയ്ക്ക് അവകാശം കിട്ടാൻ ആവശ്യമായ രേഖകൾ തങ്ങൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് എന്ന് വാദിഭാഗവും പറയുന്നുണ്ട്. ഭൂതത്തെ കുടത്തിൽ നിന്നും ഇറക്കി വിട്ട് രംഗമൊഴിഞ്ഞ ചന്ദ്രചൂഡിനൊപ്പം വേറെ ഒരാളെ കൂടി ഇക്കാര്യത്തിൽ ഓർക്കേണ്ടതുണ്ട്. എല്ലാ പള്ളിക്കടിയിലും ശിവലിംഗം തിരഞ്ഞു പോവേണ്ട ആവശ്യം എന്താണ് എന്ന് ചോദിച്ച ആർ എസ് എസ് സർസംഘചാലക് മോഹൻ ഭഗവതാണ് ആ ദേഹം. നാഗ്പൂരിലെ ആർ എസ് എസ് കേന്ദ്രത്തിൽ നടന്ന പ്രവർത്തന ക്യാമ്പിലായിരുന്നു ഈ ചോദ്യം. ഗ്യാൻവാപി സംഭവത്തിന് ശേഷം ഇദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണമായിരുന്നു അത്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനം കയറൂരി വിട്ട ഒറ്റക്കൊമ്പന്മാർ സർവനാശം വിതച്ച് പായുമ്പോൾ ആ വാക്കുകൾക്ക് എന്തു വില? താൽക്കാലിക രാഷ്ട്രീയ ലാഭം ലാക്കാക്കി പടച്ചുവിടുന്ന ഇത്തരം പേക്കൂത്തുകൾക്ക് രാജ്യം കൊടുക്കേണ്ടി വരുന്ന വിലയെക്കുറിച്ച് ഇവർക്കറിയാഞ്ഞിട്ടായിരിക്കില്ല. രാജ്യം നിലനിൽക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിലേ അതൊന്നും ശരിയല്ല എന്ന് മനസ്സിലാക്കാനാവൂ. കോൺഗ്രസ് നേതാവ് നവജോത് സിംഗ് സിദ്ധുവിന്റെ ഭാര്യയ്ക്ക് കിട്ടിയിരിക്കുന്ന വക്കീൽ നോട്ടീസ് വെറും എണ്ണൂറ്റി അൻപത് കോടി രൂപയ്ക്കുള്ളതാണ്. പാരമ്പര്യ രീതികൾ വഴി ക്യാൻസർ സുഖപ്പെട്ടുവെന്ന ഭർത്താവ് സിദ്ധുവിന്റെ അവകാശവാദവുമായി ബന്ധപ്പെട്ടാണ് കക്ഷിക്ക് നോട്ടീസ് കിട്ടിയിരിക്കുന്നത്. ചണ്ഡീഗഡ് സിവിൽ സൊസൈറ്റിയാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. സിദ്ധുവിന്റെ അവകാശവാദം തെളിയിക്കാൻ ഏഴു ദിവസത്തെ സമയമാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. അലോപ്പതിക്കെതിരായി ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങുമെന്നും അത് പൊതുജനാരോഗ്യത്തെ ക്ഷയിപ്പിക്കുമെന്നാണ് നോട്ടീസിൽ ആരോപണം. ഭാര്യയ്ക്കിനി നാൽപ്പത് ദിവസമേ ആയുസുള്ളൂവെന്ന് ഡോക്ടർമാരുടെ കണ്ടെത്തലിന് ശേഷം തങ്ങൾ സ്വീകരിച്ച ചില രീതികളാണ് അവരുടെ നാലാം സ്റ്റേജിലെത്തിയ ക്യാൻസർ രോഗത്തെ സുഖപ്പെടുത്തിയത് എന്നായിരുന്നു സിദ്ധു പറഞ്ഞത്. പാലും ഗോതമ്പും മൈദയും പഞ്ചസാരയും കാരണം കൂടി വരുന്ന ഒരു രോഗമാണ് ക്യാൻസർ എന്നും അവ ഒഴിവാക്കിയാൽ തീരാവുന്നതേയുള്ളൂ ഈ പ്രശ്നമെന്നുമായിരുന്നു ഇദ്ദേഹത്തിന്റെ അഭിപ്രായം. പഞ്ചസാരയും കാർബോഹൈഡ്രേറ്റും കൊടുത്തില്ലെങ്കിൽ ക്യാൻസർ സെല്ലുകൾ സ്വയം ചത്തുകൊള്ളുമെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തു. പക്ഷെ ശാസ്ത്രത്തെ തള്ളിക്കളയാനുള്ള ആഹ്വാനമായി മാത്രമേ ഇതിനെ കാണാനാവൂ എന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം. ഒഡീഷയിൽ മോദിയും അമിത്ഷായും എത്തുന്നത് ഏതായാലും നല്ല സമയത്താണ്. ബി ജെ പി നേതൃത്വവും സർക്കാരും നല്ല സുഖത്തിലല്ല പോകുന്നത് എന്ന് നാട്ടുകാർക്ക് തോന്നിത്തുടങ്ങുന്ന ഘട്ടത്തിലാണ് ഈ സന്ദർശനം. സ്വന്തക്കാരെ സർക്കാരിന്റെ വിവിധ മേഖലകളിൽ പ്രതിഷ്ഠിക്കാനുള്ള സീനിയർ ബി ജെ പി നേതാക്കളുടെ ശ്രമവും മുഖ്യമന്ത്രി മോഹൻ ചരൺ മാഞ്ചിയുടെയും സംഘത്തിന്റെയും പരിചയക്കുറവും ഒക്കെ കൂടി ബി ജെ പി നേതൃത്വത്തിന് സംസ്ഥാനത്തെ പാർട്ടിയെയും സർക്കാരിനെയും പിടിച്ചെടുത്ത് കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. രണ്ട് മണിക്കൂറിലധികം സമയം പാർട്ടി ഓഫീസിൽ തന്നെയായിരുന്നു മോഡി ഒഡീഷയിൽ.
പാർട്ടിയെയും ഭരണത്തെയും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നതായിരുന്നു ചർച്ച. എങ്കിലും പുറത്തിറങ്ങി മോദി പറഞ്ഞത് ജനങ്ങളെ എങ്ങനെ മുന്നോട്ട് നയിക്കുമെന്നതായിരുന്നു തങ്ങളുടെ ചർച്ച എന്നാണ്. കേന്ദ്രത്തിലേക്ക് കയറിപ്പോയ ധർമ്മേന്ദ്ര പ്രധാനും ജുവൽ ഒറാമും അശ്വിനി വൈഷ്ണവും മുഖ്യമന്ത്രി മാഞ്ചിയും ഒക്കെ യോഗത്തിനുണ്ടായിരുന്നു. ഇരുപത്തഞ്ച് കൊല്ലത്തെ മുടിചൂടാമന്നൻ നവീൻ പട്നായിക്കിനെയും ബി ജെ ഡിയെയും താഴെയിട്ടാണ് ബി ജെ പി ഒഡീഷ പിടിച്ചത്. നവീന്റെ ജനപിന്തുണയ്ക്ക് ഇടിവ് സംഭവിച്ചതുകൊണ്ടാണ് തങ്ങളെ ജനങ്ങൾ പിന്തുണച്ചത് എന്ന് സംസ്ഥാനത്തെ ബി ജെ പിക്കാർ പോലും വിശ്വസിക്കുന്നില്ല. പാർട്ടിക്ക് കിട്ടിയ വോട്ട് ശതമാനത്തെക്കുറിച്ച് അവർക്ക് നല്ല ബോധമുണ്ട്. അതുകൊണ്ട് തന്നെ നവീൻ പട്നായിക്കിന്റെ കാലഘട്ടത്തെ വെല്ലുന്ന പ്രകടനം മാഞ്ചിയും സംഘവും കാഴ്ചവെക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ സംഗതി അത്ര കണ്ട് വിജയിക്കുന്നില്ല എന്നതിലാണ് ഇവർക്കിപ്പോൾ പരാതി. ഇന്നത്തെ ഇന്ത്യാസ്കാരം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.